അഭിനയ മികവിന്റെ പകർന്നാട്ടമായി ശരീരഭാഷയും അഭിനയവും മനോഹരമാക്കിയ തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കളായി. സ്കൂൾ വിഭാഗം മൂകാഭിനയ കലാപ്രകടനം സമകാലീന സംഭവങ്ങളെ ഭാവതലങ്ങൾ വർണ്ണാഭമാക്കി. തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സനയാസർ സംഘവും അവതരിപ്പിച്ച മൂകാഭിനയത്തിനാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മത്സരിക്കാനുള്ള അർഹത നേടിയത്. ലഹരി വസ്തുക്കൾ തീർക്കുന്ന സങ്കീർണമായ മഹാവിപത്തുകൾ, യുദ്ധങ്ങൾ നേരിടുന്ന ദുരിത ജീവിതത്തിന്റെ കരളലിയിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ, മനുഷ്യക്കുരുതികൾ, കാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ലഹരിക്കഡിക്റ്റായ ദുരിതങ്ങൾ, തെരുവുനായ്ക്കളുടെ ഭീതിജനകമായ ആക്രമണങ്ങളുടെ സങ്കട കാഴ്ചകൾ, ജയിലറയിലെ ജീവിതം തുടങ്ങി കേരള മണ്ണിൽ അനുദിനം സംഭവിക്കുന്ന ഒത്തിരി കാഴ്ചകൾക്ക് ഭാവതലങ്ങൾ പകർന്ന് ശരീരഭാഷയിലൂടെ അവതരിപ്പിച്ചപ്പോൾ മൂകാഭിനയം മികവുറ്റതായി. കൊയിലാണ്ടി G V H S S സവർമതിലെ എല്ലാവർക്കും എ ഗ്രേഡുകൾ ലഭിച്ചു. മൂകാഭിനയം കാണാൻ വൻ ജനക്കൂട്ടമാണ് ബുധനാഴ്ച സാക്ഷിയായത്. പതിനേഴ് പേരാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ഫലം പ്രഖ്യാപിച്ചപ്പോൾ വിധി നിർണയത്തിൽ അപാകതയുണ്ടെന്ന് ആക്ഷേപവുമായി വിധികർത്താക്കളും വിദ്യാർത്ഥികളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഒടുവിൽ പോലീസെത്തി സമാധാനിപ്പിച്ചതോടെ വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയത്. മികച്ച പ്രകടനം നടത്തിയ ടീമായതിനാൽ അപ്പീൽ നടപടികൾ പോകുമെന്ന് അവർ അറിയിച്ചു. ഉണ്ണിച്ചേക്കു, TODAY NEWS, mukkam.